P M S C B Smart Mart, forty feet road, Palluruthy. നിത്യോപയോഗ സാധനങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലും ലഭ്യമാകുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു P M S C B Smart Mart, forty feet road, Palluruthy.
ഓൺലൈൻ തട്ടിപ്പിനായി മനുഷ്യക്കടത്ത്, തോപ്പുംപടിയിൽ യുവാവ് അറസ്റ്റിൽ.
ഓൺലൈൻ തട്ടിപ്പിനായി മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിൽ തോപ്പുംപടിയിൽ യുവാവ് അറസ്റ്റിലായി. പള്ളുരുത്തി സ്വദേശി അഫ്സർ അഷ്റഫാണ് അറസ്റ്റിലായത്. എറണാകുളം പനമ്പള്ളി നഗർ സ്വദേശിയും ഇപ്പോൾ തോപ്പുംപടി പോളക്കണ്ടം മാർക്കറ്റിന് സമീപവും താമസിക്കുന്ന ഷുഹൈബ് അസന്റെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. ഷുഹൈബ് അസനെയും സുഹൃത്തുക്കളെയും മെയ് പതിനാലാം തീയതി ഗൂഗിൾ പേ വഴി അൻപതിനായിരം രൂപ വാങ്ങിച്ച ശേഷം ലാവോസിലുള്ള യിങ് ലോങ് എന്ന ചൈനീസ് കമ്പനിയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തി ഓരോരുത്തരെയും നാല് ലക്ഷം രൂപയ്ക്ക് വീതം കമ്പനിക്ക് വിറ്റു എന്നാണ് കേസ്. ഈ കമ്പനിയുടെ ഏജന്റുമാരും മറ്റും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് നിർബന്ധപൂർവ്വം നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. യിങ്ലോങ് എന്ന ചൈനീസ് കമ്പനിയുടെ ഏജന്റായി പ്രവർത്തിച്ച് ലാവോസിൽ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പരാതിക്കാരനെ പ്രതി മനുഷ്യക്കടത്ത് നടത്തിയത്. സംഭവത്തിൽ മറ്റ് രണ്ട് പ്രതികൾ കൂടിയുണ്ട്. തോപ്പുംപടി police inspector T C Sanju, sub inspector Jinson Dominic, civil police ഓഫീസർമാരായ ബിബിൻ മോൻ, രൂപേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്തിന് പിന്നിൽ വലിയ ശൃംഖലയാണുള്ളതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മനുഷ്യക്കടത്തായതിനാൽ കേസ് എൻ ഐ എ ഏറ്റെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. News bureau, Mattancherry.